എന്താ കുറച്ച് നോക്കട്ടെ.
ശരിയാ.
വേറെ ഒന്ന് കാണണം.
നാരായണി ഇനി കാണണ്ട പോ. I D കാർഡിനൊക്കെ പൈസ കൊടുത്തിട്ട് ഇതുവരെ I D card കിട്ടിയല്ലോ, ക്ലാസ് തീരാറായല്ലോ.
അത് പകുതി നമ്മളെ.
ആഹാ, എന്നാ പിന്നെ അതിനകത്ത് ഈ I D കാർഡെന്ന് പറഞ്ഞ സാധനം പിന്നെ കഴിഞ്ഞ വർഷമേ കൊടുത്തിടണമായിരുന്നു, ഇപ്പം കുഴപ്പമില്ലല്ലോ. എന്തായാലും ഓൾ പാസ്സാണ്.
കഴിഞ്ഞ വർഷം.
ഇതിപ്പോൾ താമസിക്കുന്നത് എന്തുകൊണ്ടാണ്? കിട്ടാൻ താമസിക്കുന്നതല്ലേ? ആ എന്തുവാ ഒരു I D card കിട്ടാത്ത താമസം? എല്ലാ സ്കൂളുകാർക്കും കിട്ടുന്നുള്ളൂ, നിങ്ങൾക്ക് മാത്രം എന്നാ പ്രത്യേകത? പി ടി എ വിളിക്കുന്നുണ്ടോ? അതുമില്ല. ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ. ഓ, ടോം തന്നെ പേടിപ്പിച്ച്.
രണ്ട് ദിവസമായിട്ട് മഴയില്ലായിരുന്നു. ഇന്നിപ്പം ഒരു മൂടലൊക്കെ ആയിരുന്നു. നീ എന്തിനാ ഈ ഓടുന്ന? പയ്യെ എടുത്താൽ പോരാ, അതിന് മാത്രം ഒന്നും പെയ്യുന്നില്ലല്ലോ.
ഇല്ല, മഴ ഉണങ്ങിയതല്ലേ.
അതിനാ? ഓ, ഏതാ നീ? നിന്റെ പേരെന്നാ?
ശാംഭവി അതെയാ.
നീ എന്നാ മഴ വന്നിട്ട് പറയാഞ്ഞേ?
സോറി.
തുണി കിടക്കുന്ന കണ്ടില്ലേ?
മരത്തിനിട്ടൊക്കെ ഇടിപ്പിക്കാടി.
ബാ
അപ്പൊ ഞാൻ ഊതാനാട്ടപ്പേ,
ബായോ,
അപ്പൊ ഞാൻ ഊതാനാട്ടപ്പേ,
വേണ്ട, ബാ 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 ബാ.
അപ്പൊ ഞാൻ ഊതാനാട്ടെ.
ചെറിയ ചാറ്റൽ പൊടിയുന്നു.
പറ.
സൂപ്പർ.
ഇത് കഴിക്ക്, എന്നിട്ടൊന്ന് കുളിച്ച് മലയാ.
അപ്പൊ ഇതോ ഇതുണ്ട്, അടിപൊളിയല്ലേ?
ഈ കെട്ടൂടെ നടന്നില്ലേ?
അപ്പ അടുക്കൽ ഞാൻ പറയാം.
പറ.
കടലൊക്കെ
എന്നാ
എനിക്ക് ഊഞ്ഞാലാടണം.
എന്നെ
പടം കണ്ടപ്പോഴെന്നത്തിനാ വഴക്ക് പറഞ്ഞ? ഏ
മുടിയെന്ന് ബുഷ് അഴിച്ച് കളയല്ലെന്ന് പറഞ്ഞായിരുന്നോ?
ഇല്ല, മാറ്റം.
എന്നാ മാറ്റാം.
ഞാൻ ഊഞ്ഞാലാട്ടെ? ഏ വരട്ടെ, ആടട്ടെ.
ആട്.
കുമാരിയുടെ ഓ അപ്പേ
പെട്ടെന്ന് സാധനം ഇല്ല. പിന്നെ അങ്ങനെ ഞാൻ പെട്ടെന്ന് കൊടുക്കും. ഓ പുന്നാരെ, ഓ എന്റെ പുന്നാരെ, ഓ എന്റെ പുന്നാരെ, പുന്നാരെ, മുറിക്കൊന്നുമില്ല. ഓ കള്ളോ,
മഴയൊന്നും പെയ്തില്ല, കാറ്റടിച്ചു.
ഓ ഹള്ള്. ഇവിടെ വാടി കള്ളി, ഇവിടെ വായോ, ഇവിടെ വരാൻ, എന്റെ അടുത്ത് വന്നേ, എന്റെ അടുത്ത് വരാനാ പറഞ്ഞേ.
അപ്പ ഞാൻ അവിടെ കിടന്നോട്ടെ.
ഇടിക്കും ഞാൻ. എനിക്കൊരു ഇങ്ങി വന്നേ, ഒരു വന്നേ, വാ
അപ്പ എന്നാ കിടന്നോട്ടെ അവിടെ.
കിടന്നോ.
വാടാ.
അമ്മോ
ഞാൻ എന്റെ നാരായണി വരട്ടെ. ആഹാ, അവള് വരും.
പാലെടുത്താലോ?
ഓ അതെന്നാ കറണ്ടുണ്ടല്ലോ.
ഞാൻ കുറച്ച് വേണ്ട വേണ്ട വേണ്ട. Alexa, okay Google, okay Google, അതേപോലെ ജിമിക്കി കമ്മൽ. അമ്മ ക്യാമറ ഇവിടെയൊക്കെ തൂക്കിയിട്ടേക്കമ്മ.
Alright, Jimikki Kammal from JioSaavn.
അമ്മേ
Playing on my home.
അയ്യേ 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 വേറെയാണ്. അയ്യേ അയ്യേ അതല്ല, അയ്യേ വേറെയാണ്. ചമ്മി ചമ്മി അയ്യേ അയ്യേ ഇത് വേറെയാണ്. അയ്യേ ഇത് വേറെ വേറെ. അയ്യേ ഛെ, അയ്യേ ഇത് വേറെയാ.
ഭയങ്കരം കാറ്റാ.
ആ കീഴെ മാറിക്കട്ടെ.
എന്താ ഞാനടിക്കണ്ട എന്താ ഞാനടിക്ക
ഓ, നാരായണിക്ക് പോകണമെന്നോ മുണ്ടക്കയം?
എടോ
ആ അതാ ഞാനും ചോദിക്കുന്നത്. എന്നാത്തിന് എന്നാ കാറ്റാന്നറിയോ രാവിലെ തൊട്ട്? മഴയൊക്കെ പോലെ വന്നെങ്കിലും ഒരു മഴയും പെയ്തില്ല. പക്ഷെ കാറ്റ് സൂപ്പർ കാറ്റാണ് കേട്ടോ. ആ മരമൊക്കെ ഇങ്ങോട്ട് നിന്നു, അതൊക്കെ അങ്ങോട്ടായി കാറ്റ് കാരണം.
അപ്പൊ അമ്മയോ?
ഇപ്പോൾ വരും. അതിപ്പോൾ വരത്തില്ല, അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളായിരിക്കും. അത് സാധനം മേടിച്ചിട്ട്.
അവർക്ക് വീടറിയോ?
ആ നിൻ്റെ ടീച്ചർ വരുന്നുണ്ടെന്ന് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട്.
എവിടെ മുണ്ടക്കണ്ട എപ്പോ വരും?
ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു.
സാറെന്തേ? എന്റെ കൂട്ടുകാരൻ സാറെന്തേ?
സാറ് വരുമെന്ന് അറിയത്തില്ല.
എന്റെ സാറ് ആ ആ എന്തെന്തേ ചേച്ചി? സാറെന്തേ? എന്റെ
ആ അതൊന്നും എനിക്കറിയത്തില്ല.
കണ്ണാടിയൊക്കെ വെച്ച് സി എം എസ് സി ഏ ആ
കാറുള്ളോ? കാറുള്ള സാറോ? ആ
കാ കാറല്ല, കാറൊക്കെ ഓടിച്ച് കാറെ കാറൊക്കെ ഓടിച്ച് ഒരു വണ്ടിയൊക്കെ ഓടിച്ചിട്ടില്ലേ, കാറൊക്കെ ഓടിച്ച് അതാ.
ഗേറ്റൊക്കെ തുറക്ക്
വരുമോന്ന് അറിയത്തില്ലടി. വരുമെന്ന് ജയ വിളിച്ചു പറഞ്ഞേ.
തുറക്ക്. പ്ലീസ് പ്ലീസ് പ്ലീസ്. അപ്പ ടൈം എടുക്കുന്നേ പറ. എന്താ സത്തം കേൾക്കണേ? എന്താ?
അത് പള്ളി മണി അടിക്കുന്നത്.
അപ്പ എന്നാ എന്താ വരാത്തെ?
എനിക്കറിയത്തില്ല.
ചേച്ചി നോക്ക്.
ആരുമില്ലടി,
ടീച്ചറില്ലല്ലോ.
അറിയത്തില്ലടി. ഇത്ര സമയമായില്ലേ, ഇനി വരത്തില്ലായിരിക്കും.
അപ്പൊ സമയം എത്ര? ടീച്ചർ. ഏ ഏ ടീച്ചറിന്റെ കാര്യം പറഞ്ഞോ? ടീച്ചറിന്റെ കാര്യം പറഞ്ഞേ. അപ്പ ടീച്ചറിന്റെ കാര്യം പറഞ്ഞേ.
അറിയത്തില്ല മോനെ, ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു.
ഇവിടെ ചേച്ചി എന്നെ കാണും. ടീച്ചറെ ചേച്ചി കേട്ടോ കേട്ടോ.
എന്നാ നാരായണ
എന്താ പറ.
അത് വിളക്ക് തിരിയടി.
അതിന്റെ കുഴപ്പമില്ല, ഇവിടെ ടാഗ് പൊട്ടിക്കില്ല. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
എനിക്ക് പൊറോട്ട മേടിച്ചോ?
അതിനെ ഇഷ്ടപ്പെടാതിരിക്കാൻ നല്ലതാണല്ലോ.
ഇതും പലാസോയെ പലാസോന്റെ ഊരി ഊരിക്കേ തരുമോ നോക്കട്ടെ.
അമ്മ എനിക്ക് പോകണേ. അപ്പൊ ജയമ പൊറോട്ട
ഊരിക്കേ,
ഊരണ്ട, അതിൻ്റെ പുറത്തിട്ടേ, നിക്കറിൻ്റെ പുറത്തിട്ട്
മേടിച്ചില്ല.
പുറത്തിട്ട്
ഉടുപ്പിൻ്റെ
അപ്പ ജയം പൊറോട്ട മേടിച്ചു തരുവോ?
മിണ്ടായിരടി.
പുറത്തൊന്നുമില്ല.
ഏ
എടുത്തേ, ഇട്. ആ എണീക്ക് എണീക്ക്. ഓ ചവിട്ടാതെ.
അപ്പ
ഓക്കെ,
ഏ ഇട്ട് നോക്കടി,
എനിക്കത് മതിയല്ലോ. അല്ല, അതിപ്പോഴത്തെ ഇങ്ങനെയാ.
ഇട്ട് നോക്കിക്കോ പോയി.
അത് ഇച്ചിരി കുറയ്ക്കേണ്ടി വരും.
അപ്പച്ചി ജോലിയും. അപ്പ അമ്മ അപ്പ
നോക്കി എണീറ്റേ,
നിങ്ങളുണ്ട് എനിക്ക് പൊറോട്ട മേടിച്ചു.
കൈ വിട്ടേ, കൈ താഴെ വിട്ടേ.
പൊറോട്ട.
നല്ലതാണോ?
ആ.
അടിപൊളി,
അത് പൊറോട്ട മേടിച്ചില്ലേ?
സൂപ്പർ.
പൊറോട്ട മേടിച്ചില്ലേ ജയ?
അമ്മ അങ്ങനെ കിടക്കത്തേ ഉള്ളൂ സ്റ്റൈലിന്. വേണേ കെട്ടുകയും ചെയ്യാം. മറിക്കും, കെട്ടണ്ട. കെട്ടുന്നതിനകത്ത് ഒരു സുഖമൊന്നുമില്ല.
കേട്ടോ? ആ, സത്യമാണോ?
എന്റെ പൊന്നെ, കുറച്ച് ആള് അതിനകത്ത് വേണം.
ജയ ചക്കര തേന പാലേ തേക്കണേ. അമ്മ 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 ഇതാണ്.
ജീൻസിനോട് ഇടുന്നതാ ഞാൻ ഇട്ടത്. വേണമെന്ന് അത് കൂട്ട് വേണമെന്ന് പറഞ്ഞിട്ടാ എടുത്തത്. ചിലനാ ആ നാരായണി, ആ പാലിന്റെ പാത്രം എടുത്ത്.
ആ,
ഇതാരാ മേടിച്ചതേ? രാജലക്ഷ്മി ആൻറ്റി. നാരായണിയുടെയോ? അതും രാജലക്ഷ്മി ആൻറ്റി കേട്ടോ.
ആ
ബർത്ത്ഡേക്ക്.
ബർത്ത്ഡേക്ക് മേടിച്ചത്. ആരുടെ ബർത്ത്ഡേ ആയിരുന്നു?
ആ
ആ എന്ന് പറഞ്ഞേ. ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പൊ കേക്ക് കെട്ടിയപ്പോ ആരുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞേ.
കുട്ടു കുട്ടൂസൻ.
കുട്ടൂസനോ? ഏത് കുട്ടൂസൻ?
കുട്ടു നിന്റെ ഹാപ്പി ബർത്ത്ഡേ മതിയോ?
ഓ, അത് ഇതിനകത്ത് വേറെ.
ആ, രാജലക്ഷ്മി
രാജലക്ഷ്മി ആന്റിയുടെ
അങ്കിളിന്റെ പിറന്നാള്.
ആ പിറന്നാളാ.
ബ്രിട്ടിക്ക്
മിടുക്കി. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞോ.
Happy birthday. അടിപൊളി ഡ്രസ്.
ആ അടിപൊളി ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാ? ഇത് പലാസായാ കുഞ്ഞിന്റെ.
നോക്ക്.
അത് കറക്റ്റ് കണക്കാണല്ലോ. ഇതിന് വലുതാക്കും, അടിക്കുകയൊന്നും വേണ്ട.
അമ്മ ഭാഗ്യനാഥ് എന്താ നോക്കൂ. അമ്മേ അമ്മേ ഭാഗ്യനാഥ് എന്താ നോക്കൂ.
ആ ഇത് കറക്റ്റാ. കൈ വേണ കുറച്ചല്ല ഇങ്ങനെ.
നോക്കിക്കേ, തുറന്നേ.
കൈ കുറച്ച് വയറ് ഇവിടെ ഒന്നും കുറയ്ക്കണ്ട.
ഭാഗ്യനാഥ് എന്താ നോക്കൂ.